ഹായ്. ഈ കൂടയും തൊപ്പിയൊക്കെ വെച്ചിട്ട് എന്താ നിൽക്കുന്നത് വെച്ചാൽ ഇച്ചിരി മഞ്ഞുണ്ട്, രാവിലെ നേരത്തെയാണ്. അപ്പം ഇച്ചിരി പച്ചക്കറി പറിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. നമ്മളിപ്പോൾ കുട്ടനാടാണ് നിൽക്കുന്നത്. ഇവിടെ ഇച്ചിരി പച്ചക്കറി കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നല്ല, ഡെയിലി കുറച്ച് കുറച്ചായിട്ട് നമ്മൾ പറിക്കും. അപ്പം ഇന്ന് പറിക്കുമ്പോൾ നമ്മളെല്ലാവരും കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വീഡിയോ എടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ആദ്യം എന്തേ കൊല
കൊല,
ഇത് കുറേ ഉണ്ട് കേട്ടോ, കുറേ വാഴ കൊലയുണ്ട്. പിന്നെ ഇത് വന്ന് ഇത് കാണിക്ക്. ആ, അതെന്ത് പഴമാണെന്നൊന്നും എനിക്കറിയില്ല.
വാഴപ്പഴം.
ആ, വാഴപ്പഴം. വാഴപ്പഴം, ആ വാഴപ്പഴമാണെന്നൊക്കെ അറിയാം, പക്ഷെ അത് എന്ത് ഇതാണെന്ന് വെച്ചിരിക്കുന്നൊന്നും അറിയില്ല. ഇവിടെ അച്ചാച്ചി മമ്മിയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഞാൻ പറിക്കാൻ മാത്രമേ ഉള്ളൂ ഇതൊന്ന്. അപ്പോൾ നമുക്ക് പറിക്കാം. ആദ്യം വെണ്ട പറിക്കാം. നിറയെ വെണ്ടയുണ്ടേ കണ്ടോ. ആ, നല്ല അധികം മൂക്കാത്താണ്, അധികം മൂക്കാത്ത നോക്കി പറിക്കണം. അത് മൂത്തിട്ടില്ല, നമ്മൾ ഡെയിലി പറിക്കുന്നതുകൊണ്ട് തന്നെ. ഞാനും വെണ്ടയും ഇങ്ങനെയാണ് പൊട്ടിച്ചെടുക്കുന്നത്. ഇവിടെ എല്ലായിടും ഒന്ന് കാണിച്ചു കൊടുക്കണേ. ഇതിപ്പോൾ ഇവിടെ കൃഷി ഇറക്കിയിരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്. ആ കുളത്തിനകത്ത് നിറയെ മീനുണ്ട് കേട്ടോ. മീൻ ചാടുന്ന കാണുന്നുണ്ടോ? ചാടുന്ന കാണും, അടുത്ത് പോയി കഴിയുമ്പോൾ കാണാൻ പറ്റും. ഓക്കെ,
കുഞ്ഞ് പൊട്ടൊക്കെ പറിച്ചെടുക്കുന്നു.
അയ്യോ കുഞ്ഞായിരുന്നല്ലേ, ആവേശം കയറി പറിച്ചതാ.
ഞാൻ കൊല പറിക്കാൻ പോകുന്നു പറഞ്ഞിട്ട്
പോടാ, അതിപ്പോഴല്ല, അത് വെട്ടാനുള്ള സമയമായില്ല. ഒക്കെ വലിയ മൂത്തതൊക്കെ പറിക്കാട്ടോ. ചെടി പറിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇത് മൂത്ത് പോയെന്ന് തോന്നുന്നു. ഇത് ഇച്ചിരി മൂത്തിട്ടുണ്ട്. ഇത് വിത്തിന് വെച്ചാണോ എന്നറിയില്ലല്ലോ. ഇതിനെ ഇനി വളരാൻ അനുവദിക്കരുത്. അനുവദിച്ചാൽ അത് മൂത്തു പോകും.
ഉണ്ട്.
അതെ, ഇത്
ആ ആ പറിച്ചോ. അതിലുണ്ട്.
ഭയങ്കര ശക്തിയാണല്ലോ. ഇത് നോക്ക്, കാണിക്ക്. ഇത്രയല്ല, ഇനിയുണ്ട്. ഇതവിടെ കണ്ടോ?
ഇവിടെ ഉണ്ട്.
ആ, ഇവിടെ ഒരു 2-3 എണ്ണം ഉണ്ട്. ഒരു ചെടിയിൽ മൂന്നെണ്ണം.
അപ്പുറത്തെ കൈ കൊണ്ട് പറിക്കാവോ? അപ്പോൾ ഇത് കാണാൻ പറ്റും. യെസ്.
മുള്ളുണ്ട് കേട്ടോ, കുത്തുന്നുണ്ട്.
ഉം.
മുള്ളല്ല, അതൊരു ഇതാ. അതൊരു തരം മുള്ള.
മുള്ളല്ല, പക്ഷെ അതൊരു തരം മുള്ളാണ്. അവിടുത്തെ പറിച്ചു. ഈ പേരയ്ക്കെന്നുണ്ടല്ലോ ഇഷ്ടംപോലെ പേര കിട്ടുവേ. അപ്പം അത് കിളികളൊക്കെ വന്ന് തിന്നാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ കവറ് കെട്ടി വെച്ചിരിക്കുന്നു.
ആ പേരക്കയിലാണ് കവറിട്ടിരിക്കുന്നത്?
അല്ല, പേരയ്ക്ക ഉണ്ടായിരുന്നപ്പോൾ കവറിട്ടതാ. അപ്പോൾ അതിനകത്തുനിന്ന് നമ്മൾ പേരയ്ക്കൊക്കെ പറിച്ച് തിന്നും.
ആ, അങ്ങനെ.
ഇതെന്താണെന്നറിയാലോ എല്ലാവർക്കും, ഇതിനെ കൊടംപുളി. ഇതിൻ്റെ ഈ നാമ്പുണ്ടല്ലോ, നല്ല ടേസ്റ്റാ,
ആ, വരാനുള്ള കടംപുളി.
തിന്നാൻ ഇഷ്ടം, നല്ല പുളി. പിന്നെ ഇവിടെ വേറെ കൃഷിയൊക്കെ ഉണ്ട്, കാണിക്കാം. പാവക്ക, പാവക്ക, പടവലങ്ങ. ഇത് കല്ല് കെട്ടി വെച്ചേക്കുവാ പടവല.
അത് നീണ്ട് താഴോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള
ഇത് അത് പറിക്കുന്ന കേട്ടോ.
ആ, അത് പറിച്ചോ, അത് പറിച്ചോ.
ഒരു പാവയ്ക്ക ആയി നിൽക്കുന്നുണ്ട്. ഇത് റെഡി ആയിട്ടുണ്ട്, ഇത് നമുക്ക് പറിക്കാം. ആ ഈ പയറേട്ടാ പറിക്കട്ടെ.
പയറും പറിച്ചോ. ആ, നിങ്ങൾക്കുള്ള പറിച്ചോ. അത് പറിക്കുന്ന അറിയോ എങ്ങനെയാണ്? പയർ എങ്ങനെ പറിക്കാന്നറിയോ?
അതെങ്ങനെ പറിക്കുന്നത്?
അങ്ങനെയല്ല പയർ പറിക്കുക. അയ്യോ,
പൊട്ടി.
കോട്ടൺ കോട്ടൺ എന്ന് വെച്ചാൽ പൂലോക കോട്ടൺ. പയർ പറിക്കാൻ ഞാൻ
ആ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന എൻ്റെ രണ്ടാമത്തെ ചേട്ടനാണ്. അപ്പോൾ ചേട്ടൻ്റെയും ചേട്ടത്തിയുടെയാണ് കേട്ടോ വീട്. അപ്പോൾ ഏട്ടനും ഏട്ടത്തിയമ്മയും അച്ചാച്ചയൊക്കെ കൂടിയാണ് ഈ കൃഷി മുഴുവൻ ചെയ്തേക്കുന്നത്. അപ്പം എനിക്ക് പച്ചക്കറി വേണ്ടപ്പോൾ ഞാൻ ഇവിടെ വന്ന് പറിക്കുന്നേ ഉള്ളൂ കേട്ടോ. പുള്ളി ഗൾഫിൽ നിന്ന് നാട്ടിൽ വന്നിട്ട് മെയിൻ വിനോദം ഇതാണ്, പച്ചക്കറി കൃഷി ഉണ്ടാക്കുക, അതൊക്കെ ഞാൻ പറിച്ചോണ്ട് പോവുക. ഇത് പറിക്കാറായില്ലല്ലേ? ഇത് പിഞ്ച് ഇല്ലേ?
ഹായ്.
അയ്യോ
എന്നാ നീ പോ കാട്ടണത്.
വാടാ, ഞാൻ പറിക്കാം, വാ വാ, ഒന്നും വരത്തില്ല, വാ.
ഞാനില്ല. ഇങ്ങോട്ട് വാ. ആര് വരുന്നു?
അതെ, പാമ്പുണ്ടാവുന്നില്ല.
അവനൊന്നുമില്ല. ഇതാണ്ടോ, ഇതുണ്ടോ?
I will teach you. വെക്കാം.
ഇനി ഇതാ, ഞാൻ ഒരു ഇത് ആയ പയറൊക്കെ പറിച്ചോളൂ.
ആ ഓക്കെ ഓക്കെ.
ഇത് പറിക്കാം.
ഇതുണ്ട പയറൊക്കെ നമ്മൾ പറിക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ കിളികളും ഇതൊക്കെ വന്ന് തിന്നും. പയറെങ്ങനെ അറിയോ പറിക്കുന്നേ?
ഇല്ല,
ഇതിങ്ങനെ ഇങ്ങനെ വേണം പറിക്കാൻ.
അങ്ങനെ പറിക്കുന്നേ
ഓക്കെ, ഇതൊക്കെ കിളികൾ തിന്നും. ഇതായിട്ടില്ലല്ലോ. ഇല്ല, പയറ് നോക്കണം.
വേണ്ടത്.
ആ ഇതാ വലുത് കാണുന്നത് ഉറുമ്പുണ്ടാവേ. ഞാൻ പയർ പറിച്ച് ശരിയാവാണ്ട് ഏട്ടൻ വന്ന് കാണിച്ചു തന്നു കേട്ടോ എങ്ങനെ പയർ പറിക്കണ്ടേന്നൊക്കെ. എന്നിട്ട് ഞാൻ വലിയ അളവാ, ഞാൻ പറഞ്ഞു കൊടുക്കാം പുള്ളിക്ക്.
പറിക്കുന്നതിനേക്കാൾ ടാസ്ക്കാണ് ഇതിൻ്റെയൊക്കെ വീഡിയോ എടുക്കുന്നത്.
വീഡിയോഗ്രാഫർക്ക് അങ്ങനെ ശമ്പളമൊന്നുമില്ല കേട്ടോ, ഫ്രീ ആയിട്ട് വീഡിയോ എടുത്തിരുന്നു. നോക്കടാ, കണ്ടാ ഒരു പയറ് എന്ത് നീളാന്നുണ്ടോ?
ഒരാവശ്യമില്ല, അങ്ങ് നീണ്ടു വളർന്ന് നടക്കുക.
സത്യം. ഒരു പൊട്ടിച്ചിരിക്കുന്നു. ഇത് നോക്ക്, മുളക് കണ്ടോ? പക്ഷെ ഇതിൽ മുളകില്ല, അപ്പുറത്തെ ചെടിയിലൊക്കെ മുളക്. അത്യാവശ്യം പയറൊക്കെ പറിച്ചിട്ടുണ്ട്. നമുക്ക് വലിയ വലിയ പയർ മാത്രം പറിച്ചാൽ മതിയല്ലോ, പിന്നെ ചെറുതൊക്കെ നാളത്തേക്കാവും. ഡെയിലി ഓരോ പിടി പയർ കിട്ടും കേട്ടോ ഇവിടെ നിന്ന്. അപ്പോൾ നമുക്ക് ഒരു ദിവസം കറിക്കുള്ളതാവും.
മർമരം
കണ്ടോ, ഇത് മതിയല്ലോ നമുക്ക് ഒരു നേരത്തേക്കുള്ള തോരൻ വെക്കാൻ.
കണ്ട്
വേറെ സാധനം കാണിക്കാതെ
ബാക്കി രണ്ടു നേരം
ബാക്കി രണ്ട് നേരം വേറെ ഇത് കണ്ടോ,
ഇവിടെ ഇത്രയും തൊട്ടടുത്ത് ഉള്ളതിനകത്ത് പോയിട്ടാണ്.
അത് ചെറുതല്ലേ, അവിടെ വലുത് അവിടെ ഇതോ ആ പൊട്ട, ഇത് മറ്റേ പുളി, ഇത് കേടാണ്, കൊള്ളത്തില്ല.
അപ്പ ഇത് ഇവിടെ ആ
ഇതാ നല്ല പുളി. ഇത് കണ്ടോ, ഒരു മിനിറ്റ്, മൊത്തം വയർത്തു.
പണിയെടുക്കാൻ അങ്ങനെ വിയർക്കും. പുളിപ്പിച്ചോയല്ലേ?
ഭയങ്കര മധുരം. ഓഹോ,
പുളിക്കോ?
ഇവിടെ എവിടെയല്ലോ കൊണ്ട്. അമ്മേ എന്തൊരു പുളിയാ, രക്ഷയില്ല. ഓ, എക്സ്പ്രഷനേ ഇല്ലേ,
കൊണ്ട് എക്സ്പ്രഷൻ ഉണ്ട്.
ഒരു എക്സ്പ്രഷനും ഇല്ലാണ്ട് പുളി കടിക്കുന്നു. എൻ്റെ പൊന്നെ സമ്മതിക്കണം. ഇവിടെ മത്സരത്തിന് പോയിരുന്നില്ലേ?
എന്തിന് തേനീച്ച കുത്തിയാലും മാറാത്ത പാവോ.
അതെ. പാവയ്ക്ക.
ഇവിടെ ശങ്കരൻ
ശങ്കര എന്നെ നീ നോക്കാതടാ.
അവളെ കണ്ടിട്ടാ. അവളുടെ കയ്യിൽ പണ്ട് ഏത് പട്ടിക്ക് ഒരെണ്ണം കടിക്കാൻ തോന്നും.
ഇത് നമ്മുടെ പാവൽത്തോട്ടം. നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
തീറ്റയാണല്ലോ.
ഇത്ര നേരം പച്ചക്കറി പറിച്ചില്ലേ, അതിൻ്റെ ക്ഷീണം മാറ്റുന്ന മിച്ചർ വിത്ത് കട്ടൻ ചായ, നല്ല കോമ്പിനേഷനാണ്.
ആര് പറഞ്ഞു?
ഇച്ചിരി മധുരം കൂടെ വേണം, എന്നാ നല്ല ടേസ്റ്റാണ്.
മധുരം ഇടാഞ്ഞിട്ടല്ലേ? ഇടാഞ്ഞിട്ടല്ലേ?
എനിക്ക് ഭയങ്കര ഇഷ്ടം മിച്ചറും കട്ടൻ ചായയും ഭയങ്കര ഇഷ്ടം.
ഉണങ്ങി ഉണങ്ങി.
അത് നല്ല രസമാണ് വൈകുന്നേരം സമയത്തൊക്കെ ചായയും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കുറച്ചുകൊണ്ടിരിക്കുന്ന നല്ല രസമാണ്. വൈകിട്ടാകുമ്പോൾ നല്ല കാറ്റ് വരും, മൊത്തം പാടങ്ങളല്ലേ.
ഉം. ഉം.
ഇനി വെള്ളം കൂടെ നിറച്ചിട്ടിരിക്കുന്ന സമയത്ത് ഇതിപ്പം കൃഷി ഇറക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചുമ്മാ ഇട്ടിരിക്കുന്ന, കൃഷി ഇറക്കിയിട്ടിരിക്കുന്ന കണ്ടോ.
ഉം. അതെ. ഉം.
ബാക്കിയെല്ലാം ചുറ്റും പാടങ്ങളായതുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോൾ നല്ല കാറ്റും വരും. ഈ വെള്ളം കയറ്റിയിടുന്ന സമയത്ത് കാണണം നല്ല ഭംഗിയാണ്. ഫുള്ള് താമര, ആ മറ്റേ ആമ്പലൊക്കെ നല്ല അടിപൊളിയാണ്.
ഉം.
കുമരങ്കരി കേട്ടോ നാട്.
ഉം.
അപ്പം അടിപൊളിയായിട്ടുണ്ടാവും. അന്നത്തെ വീഡിയോ ഞാനൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ പിന്നെ എന്താ, പിന്നെ ഒന്നുമില്ല. പിന്നെ ഞാൻ മിക്സർ കഴിക്കുക, ചായ കുടിക്കുന്നു.
ചായ തന്നെയാണത്.
ആ ചായ, കട്ടൻ ചായ, മിക്സറും ചായ. അപ്പോൾ ടാറ്റാ.
ബൈ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. ക്യാമറാമാൻ ശരിയല്ലാത്തതുകൊണ്ടാട്ടോ ബാക്കിയുള്ളത് റെക്കോർഡ് ചെയ്യാതിരുന്നത്. അപ്പം വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.